പെരുമാട്ടി പഞ്ചായത്തിലെ വിളയോടി ഗ്രാമീണ ഗ്രന്ഥശാല കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണോദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാലകൾ വെറും പുസ്തകപ്പുരകൾ മാത്രമല്ല, സമൂഹത്തിന്റെ പുരോഗതിക്ക് വഴികാട്ടുന്ന കേന്ദ്രങ്ങളായി മാറണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഗ്രന്ഥശാല കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അദ്ദേഹത്തിന്റെ ഓർമ്മ, അദ്ദേഹം ഒരു രാഷ്ട്രീയം കൊണ്ട് ഒരു ഗുണവും ഉണ്ടാക്കാത്ത ഒരാളാണ്. സേവനം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹമാണ് ഇത് തുടങ്ങിയത്. 1948-ലാണ് ഇത് ആരംഭിച്ചത്. 1950 കൊച്ചിൻ ചാരിറ്റബിൾ ആക്ട് പ്രകാരം സുബ്രഹ്മണ്യ മുൻകൈയെടുത്താണ് അത് രജിസ്റ്റർ ചെയ്തത്. അന്ന് ഇപ്പോഴുള്ള ബാങ്കിന്റെ എതിർവശത്തുള്ള കടമുറിയിലാണ് വായനശാല പ്രവർത്തനം തുടങ്ങിയത്. PN Panicker 2-3 തവണ ഈ ഗ്രന്ഥശാല സന്ദർശിച്ചിരുന്നു. അക്കാലത്ത് തന്നെ ചിറ്റൂർ താലൂക്കിലെ ഏറ്റവും നല്ല വായനശാലകളിലൊന്നായിരുന്നു പെരുമാട്ടി വായനശാല. ാനുള്ളത് ഒന്ന്, ഏറ്റവും നല്ല മിടുക്കന്മാരായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കും. ഞാൻ അതല്ല പറയുന്നത്. ഏറ്റവും മോശപ്പെട്ട കുട്ടികൾ ആരാണെന്ന് നോക്കി അവർക്ക് പ്രത്യേക ട്യൂഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. സ്കൂളിൽ പോയിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തവരുണ്ടോ നോക്കണം. അവരുണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക ട്യൂഷൻ കൊടുത്ത് അവരെയും മറ്റുള്ളവരോടൊപ്പം, അല്ലാണ്ട് നന്നായി ഓടുന്നവനെ പ്രോത്സാഹനം കൊടുത്തിട്ടല്ല ചെയ്യേണ്ടത്. അവരവരുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ പഠിപ്പിക്കുന്നുണ്ടാവും. നമ്മുടെ കാർഷിക മേഖലയാണ്. അച്ഛനമ്മയൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കുട്ടികളെ പ്രത്യേക ട്യൂഷൻ ക്ലാസ് ഈ ലൈബ്രറിയിൽ വെച്ച് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക്. കുട്ടികളുടെ ആരോഗ്യത്തിന് കുട്ടികളിരുന്ന് ഉറങ്ങുണ്ടാവും. നമ്മൾ ചീത്ത പറയും. എന്താ പറയുക, അതിൽ പോഷകാഹാരം ഇല്ലാണ്ടായിരിക്കും. വീട്ടിൽ ചോറ് മാത്രം കൊടുക്കും. വയറ് നിറച്ചാൽ കുട്ടികളുടെ കരച്ചിൽ നിൽക്കും. പക്ഷേ അതിൽ പോഷകാഹാരം കിട്ടണമെങ്കിൽ ലേശം പയറോ അങ്ങനെയുള്ളത് എന്തെങ്കിലും കൊടുക്കണം. കടയ്ക്ക് ഒരാളിനെ അയക്കണം അല്ലേ? കടക്കാരൻ എന്താ വിചാരം? ഈ വാങ്ങാൻ വന്ന ആളാണ് ഉടമസ്ഥൻ എന്നാണ് അല്ലേ? യഥാർത്ഥ ഉടമസ്ഥനാരാണ്? അയച്ച ആളല്ലേ? അതേയുള്ള ജനപ്രതിനിധി. ഉണ്ടായിക്കൊണ്ടുള്ള പ്രവർത്തനം എല്ലാവരും ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥന. ഞാൻ അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഒരു ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പെരുമാട്ടി പഞ്ചായത്ത് തന്നെ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരിക്കലും ഉണ്ടാകാത്ത 339 കോടി ഉറുപ്പിയുടെ വികസനം നടന്നിട്ടുണ്ട്. മീനാക്ഷിപുരം പട്ടികവർഗക്കാർക്കും കുട്ടികൾക്കും അവർ താമസിച്ച അവരുടെ വീട്ടിൽ സൗകര്യം ഉണ്ടായില്ല. എന്താ വെച്ചാൽ ചിലപ്പോൾ അച്ഛൻ വന്ന് മദ്യപിച്ചിട്ട് വരുന്ന സാഹചര്യമായിരിക്കും. ആ കുട്ടികളെ കൊണ്ടുപോയി ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തി അവരെ പഠിപ്പിച്ചെടുക്കും. കേന്ദ്രം ഉയർത്തി പെരുമാട്ടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം കൊടുക്കുക. അങ്ങനെ ഞാനത് ഒരുപാട് പറയാനുണ്ട്, ഒന്നും പറയാനില്ല. അതേപോലെ ലൈറ്റുകൾ എല്ലാ ഭാഗത്തും ലൈറ്റ് വന്നിട്ടില്ല.
ഇപ്പോൾ പെരുമാട്ടി അഗ്രോ ഇന്നോവേഷൻ പാർക്ക് വന്നിട്ടുണ്ട്. 20 കോടി റുപ്യ കിട്ടിയിട്ടുണ്ട്. അതിന്റെ പണി ആരംഭിച്ചു. എന്താ വെച്ചാൽ നമുക്ക് നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ പാല് എത്ര റുപ്യ കിട്ടും കറന്ന കറി പൗഡർ ഉണ്ടാക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട. അതിനെല്ലാം നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ, അഞ്ചോ ആളോ ഒരു സ്ത്രീകൾ തയ്യാറുണ്ടെങ്കിൽ അവരുടെ 300 ഇരട്ടിയാണ് ലാഭം സാധാരണ ഇതിൽ വെച്ചിട്ട്. വെളിച്ചെണ്ണ 100 റുപ്യ ചെലവ് എത്രയുണ്ട്? കുട്ടികളുടെ പഠിത്തം, അച്ഛനമ്മൻ്റെ ചികിത്സ, ഇതെല്ലാം കൂടിയിട്ട് എത്ര റുപ്യ ചെലവാകും? 200 റുപ്യ ചെലവാകും. അപ്പം 100 റുപ്യ എന്ത് ചെയ്യും? കടക്കാരനായിട്ട് മാറും. അപ്പോൾ അതിനെ എന്തൊക്കെ ചെയ്യണം? ആ കട ഒഴിവാക്കാൻ വേണ്ടി ഇപ്പം ഞാൻ നമ്മൾ ഏന്തൽപ്പാലത്തൊരു 100 വീട്ടുകാരനെ എടുത്തു. അപ്പോൾ വലിയ മാറ്റമാണ് അതിലുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കൊണ്ട് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ചോദിച്ചു. അപ്പോൾ 80 വയസ്സായ ഒരാളുണ്ട്. അയാൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? സമ്പാദിക്കാൻ പറ്റുമോ കുടുംബത്തിൽ? ഇല്ല. അപ്പോൾ അയാളിനെയും സമ്പാദിക്കാൻ ഏർപ്പെടുത്തി. എങ്ങനെ അറിയോ? വറ്റിലുണ്ടാക്കിയിട്ട് കാക്കയാട്ടായിരുത്തി. ഇവരെയൊക്കെ നമുക്ക് ഓർമ്മിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നമസ്കാരം.
കുട്ടികളുടെ ബൗദ്ധിക വികാസത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഗ്രന്ഥശാലകൾക്ക് വലിയ പങ്കുണ്ട്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ നൽകാനും ഗ്രന്ഥശാലയ്ക്ക് കഴിയണം. എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 72 ലക്ഷം രൂപ ചെലവിലാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നത്. നിലവിലുള്ള 79 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഓടിട്ട കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കമ്മ്യൂണിറ്റി ഹാളിന്റെ ഇരുനിലകളിലുമായി ആകെ വിസ്തീർണം 238.09 ചതുരശ്ര മീറ്ററാണ്. താഴത്തെ നിലയിൽ വരാന്ത, hall, office room, reading room, മുകളിൽ 108.80 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഹാൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് vice president A Krishnakumar, panchayat member K Narayanankutty, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുരേഷ്, വിളയോടി വായനശാല സെക്രട്ടറി ബാലസുബ്രഹ്മണ്യൻ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചിറ്റൂർ block panchayat assistant executive engineer Jisna പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.